ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. meenu നാരായണനും കൂടെ കുക്കിംഗ് ഏരിയ മുഴുവൻ അരിച്ചു തപ്പുവാണ്, എന്തെങ്കിലും അവിടെ നിന്ന് കിട്ടുമോ എന്നറിയാൻ. ആ സമയം ഒരു ബാസ്ക്കറ്റ് നാരായണൻ കുടഞ്ഞിടുമ്പോഴത്തേക്കും അതിനകത്തുനിന്നൊരു ബോട്ടിൽ കിട്ടുന്നുണ്ട്. ഇതെന്താണെന്ന് നാരായണൻ മീനുവിനോട് ചോദിക്കുമ്പോൾ meenu പറയും, എനിക്കറിയില്ല, നമ്മളിതൊന്നും ഇവിടെ യൂസ് ചെയ്യുന്നില്ലല്ലോ എന്ന്. നാരായണൻ അന്നേരം തന്നെ അത് നെറ്റിൽ സെർച്ച് ചെയ്യും. പല്ലിയും പാറ്റയൊക്കെ ഇല്ലാതാക്കാൻ ഉപയോഗിക്കുന്ന കീടനാശിനി അത്. അത് ഭക്ഷണത്തിൽ കലർന്നു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് പക്ഷേ എവിടുന്നാ വന്നതെന്ന് മീനുവിന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകത്തില്ല. ആരോ നമ്മളെ ചതിച്ചതാന്ന് മാത്രം മീനുവിന് മനസ്സിലാവും. നാരായണൻ പറയും, ചിലപ്പോൾ ആ ഓഫീസേഴ്സ് തന്നെയായിരിക്കും ഇത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടത്. meenu പറയും, ഏയ് അതിന് ചാൻസ് ഇല്ല, അവരാണെങ്കിൽ ഇതിവിടെ ഇട്ടിട്ട് പോകത്തില്ലല്ലോ. നാരായണൻ പറയും, അങ്ങനെയല്ല meenu, ഇതെന്താണെങ്കിലും അവരിപ്പോൾ അടച്ചു പൂട്ടുക, പിന്നെ ഒരു റെയ്ഡോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ തൊണ്ടി മുതലായിട്ട് ഇത് ഇവിടുന്ന് കിട്ടൂലോ എന്ന്. അപ്പം മീനുവിന് എന്തൊക്കെയോ സംശയം തോന്നും. പിന്നീട് കാണിക്കുന്നത് സുഹാസിനി നിരുപമയും കൂടെ സംസാരിക്കുന്നതാണ്. നിരുപമ പറയുന്നുണ്ട്, ഈ അമ്മ ഒരു സമാധാനം തരുന്നില്ല ആൻറ്റിന്ന്. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം പറയും, അമ്മ പാതിരാത്രിക്ക് വിളിച്ചായിരുന്നു മീനുവിൻ്റെ നമ്പരും ചോദിച്ച്, അമ്മ അവളുടെ കാര്യം ഇതുവരെ വിട്ടിട്ടില്ലെന്ന്. സുഹാസിനി ചോദിക്കും, എന്നിട്ട് നീ എന്ത് പറഞ്ഞെന്ന്? അവൾ പറയും, ഞാൻ പറഞ്ഞു ഞാൻ മീനുവിൻ്റെ വീട്ടിൽ പോയി, പക്ഷെ അവൾ അവിടെ ഇല്ലായിരുന്നു, കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും പോവാന്ന്. സുഹാസിനി പറയും, അങ്ങനെ പറയണ്ടായിരുന്നു, നാളെ ശിവരഞ്ജിനി തിരിച്ചെത്തിക്കഴിയുമ്പം ഉറപ്പായിട്ടും മീനുവിനെ കാണാൻ പോകും. അന്നേരം അവളെ തിരക്കി നീ അവിടെ എത്തിയിട്ടില്ല എന്ന വിവരം അറിയുമ്പോൾ ശിവരഞ്ജിനിക്ക് നിന്നോട് ദേഷ്യം കൂടത്തേ ഉള്ളൂ. നിരുപമ പറയും, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയെ വിളിച്ച് പറയാം, ഉറക്കത്തിൽ അറിയാതെ പറഞ്ഞു പോയതാന്ന്. സുഹാസിനി പറയും, വേണ്ട, ഇനി പറഞ്ഞ ഒന്നും തിരുത്തി പറയണ്ട, അത് അവൾക്ക് കൂടുതൽ സംശയം ഉണ്ടാക്കും. ഈ സമയം മുത്തശ്ശി അടുത്ത് നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അവർ ചോദിക്കും, നിങ്ങൾ എന്താ ശിവരഞ്ജനിക്ക് ഇതുവരെ മീനുവിന്റെ നമ്പർ കൊടുക്കാത്തത്? അത്രേ അത്യാവശ്യമായതുകൊണ്ടല്ലേ അവൾ ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നത്. സുഹാസിനി പറയും, അമ്മ മനഃപൂർവ്വം കൊടുക്കാഞ്ഞിട്ടല്ല, മീനുവിന്റെ നമ്പർ കിട്ടാഞ്ഞിട്ടാ. മുത്തശ്ശി പറയും, എന്നിട്ട് അങ്ങനെയല്ലല്ലോ നിരുപമ പറഞ്ഞത്, അവളുടെ വീട്ടിൽ പോയിന്ന് കള്ളം പറഞ്ഞു എന്നല്ലേ. സുഹാസിനി പറയും, അത് അമ്മ കേട്ടതിന്റെ പ്രശ്നമാണ്, നിരുപമയെ ശിവ വിളിച്ചത് പാതിരാത്രിയില്ല, അന്നേരം ഉറക്കപ്പിച്ചിൽ അവൾ എന്തൊക്കെയോ പറഞ്ഞതാ. മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ മീനുവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ മതി, ഞാൻ മീനുവിനോട് സംസാരിക്കുക എല്ലാ കാര്യങ്ങളും, ശിവയ്ക്ക് അത്രയും അത്യാവശ്യമായതുകൊണ്ടല്ലേ ഇങ്ങനെ ചോദിക്കുന്നത്. സുഹാസിനി പറയും, അമ്മ വിഷമിക്കണ്ട, വേണ്ട പോലെ ഞങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളാന്ന്. പക്ഷെ അവർക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നും. സുഹാസിനി വിചാരിക്കുന്നുണ്ട്, ഇവരെ കൊല്ലേണ്ട സമയം കഴിഞ്ഞു, അടുത്ത കർക്കിടവാവിന് ഇവർക്കുള്ള ബലിയും കൂടെ ഇടേണ്ടി വരും. പിന്നീട് കാണിക്കുന്നത് ജിത്ത് പാർവതിയെ വിളിച്ച് പറയുന്നതാണ്, നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട് നിങ്ങളെ ചതിച്ച ആള്, ആ നാരായണനാണ് ഇതിനെല്ലാം പിന്നിൽ, അവനാണ് നിങ്ങളെ ഇല്ലാതാക്കാൻ നോക്കുന്നതെന്നൊക്കെ. പാർവതി അതൊക്കെ കേട്ട് ജിത്തിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ ആരാന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ജിത്ത് പറയും, ഞാൻ ആരാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, ഞാൻ നിങ്ങളെ രക്ഷിക്കാനാണ് വിളിക്കുന്നതെന്ന് പറയും. പാർവതി പറയും, നാരായണനെ പറ്റി ഞങ്ങൾക്കറിയാം, വേണ്ട അറിയാത്തതൊന്നും നിങ്ങൾ സംസാരിക്കാൻ നിൽക്കേണ്ടെന്ന്. ജിത്ത് പറയും, നിങ്ങൾക്കൊന്നും അറിയില്ല നാരായണനെ പറ്റി, അവൻ്റെ വീടോ സ്ഥലമോ ഒന്നും അറിയില്ലല്ലോ എന്ന്. അത് കേൾക്കുമ്പോൾ പാർവതിക്കും അത് ശരിയാണല്ലോ എന്ന് തോന്നും. ജിത്ത് വീണ്ടും നാരായണനെ പറ്റി സംസാരിക്കുമ്പോൾ പാർവതി ദേഷ്യത്തോടെ തന്നെ കോള് കട്ട് ചെയ്യും. എന്നിട്ട് മീനുവിനോട് പാർവതി ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചിന്താമണി സൂരജിന്റെ വീട്ടിലേക്ക് വരുന്നതാണ്. സൂരജ് സന്തോഷത്തോടെ തന്നെയാണ് അവളെ സ്വീകരിക്കുന്നത്.
ചിന്താമണി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഇനി മുതൽ സൂരജേട്ടനുള്ള ഭക്ഷണമെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കും, അങ്ങനെ സൂരജേട്ടൻ്റെ മനസ്സിലിടം പറ്റണമെന്ന്. മുത്തശ്ശി പറയും, നീ ഇന്ന് തന്നെ പോകാനാണോ വന്നത് അതോ ഇവിടെ നിൽക്കാനാണോ വന്നത്? നിൽക്കാനാ വന്നതെങ്കിൽ നീ അങ്ങനെയുള്ള സാഹസത്തിനൊന്നും മുതിരണ്ട. നിനക്കറിയാലോ സൂരജിന് ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത്രയും പ്രിയപ്പെട്ടതാ. നീ ഉണ്ടാക്കി കൊടുക്കുന്ന അവന് ഇഷ്ടമായില്ലെങ്കിൽ ആ സെക്കൻഡ് നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുമെന്ന്. അത് കേട്ട് ചിന്താമണി വിചാരിക്കും, എന്നാൽ പിന്നെ ആ സാഹസത്തിന് ഇപ്പം മുതിരണ്ട, എത്രയും വേഗം പാചകം പഠിക്കണമെന്ന്. പാർവതി ജിത്ത് വിളിച്ച കാര്യങ്ങളൊക്കെ മീനുവിനോട് പറയുന്നുണ്ട്. മീനു ചോദിക്കുന്നുണ്ട്, ആരാ വിളിച്ചത് നമുക്ക് ചോദിക്കാൻ മേലായിരുന്നു എന്ന്. പാർവതി പറയും, ഞാൻ ചോദിച്ചു, പക്ഷേ അയാളൊന്നും പറയുന്നില്ലെന്ന്. മീനു പറയും, അന്നേരം തന്നെ അറിഞ്ഞൂടെ ആളൊരു ഫ്രോഡാന്ന്. എന്നിട്ട് ആ നമ്പർ എടുത്ത് നോക്കുന്നുണ്ട്, പക്ഷേ ട്രൂ കോളറിൽ മിസ്റ്റർന്ന് മാത്രമേ കാണിക്കത്തുള്ളൂ, അപ്പോൾ ആരാന്ന് മനസ്സിലാകത്തില്ല. പാർവതി പറയുന്നുണ്ട്, പക്ഷെ മോളെ അയാൾ പറഞ്ഞ ഒരു കാര്യം, ഈ നാരായണനെ പറ്റി നമുക്ക് ഒന്നും അറിയില്ലല്ലോ. മീനു പറയും, എന്ന് വെച്ച് നാരായണൻ ഇതൊക്കെ ചെയ്തെന്നാണോ അമ്മ പറയുന്നത്? എങ്ങനെ തോന്നുന്നു അമ്മയ്ക്ക് ആ പാവത്തിനെ സംശയിക്കാൻ? അവനെ കള്ളനാക്കാൻ നോക്കുവാണോ? അമ്മ തന്നെ കാണുന്നല്ലേ രാപ്പകലില്ലാതെ അവൻ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്. പാർവതി പറയും, അങ്ങനെയല്ല മോളെ, അയാൾ പറഞ്ഞപ്പോഴത്തേക്കും അതിലെന്തോ ഒരു സംശയം തോന്നി, അതുകൊണ്ടാ. മീനു പറയും, നാരായണൻ ഇതൊന്നും അറിയ പോലും ചെയ്യരുത്, അറിഞ്ഞാൽ അപ്പൊ അവ സഹിക്കത്തില്ല. ഞാൻ എന്തായാലും ഈ നമ്പറിൽ വിളിച്ച ആളെ ഒന്ന് തിരിച്ച് വിളിക്കട്ടെ, അയാൾ എന്താ പറയുന്നതെന്നറിയാലോ. മീനു വിളിക്കുമ്പം തന്നെ ജിത്ത് കോൾ എടുത്തിട്ട് പറയും, എനിക്കറിയായിരുന്നു ഈ നമ്പറിൽ നിന്നൊരു കോള് വരുമെന്ന്, എന്താ ഞാൻ പറഞ്ഞതൊക്കെ ശരിയാന്ന് ചിന്തിച്ചപ്പോൾ മനസ്സിലായോ? ആ നാരായണനെ എത്രയും വേഗം അവിടുന്ന് പറഞ്ഞു വിടുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്ന്. മീനു ചോദിക്കും, നിങ്ങൾ ആരാ ഈ സംസാരിക്കുന്നത്? ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മുന്നിൽ വന്നു നിന്ന് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറ. അയാൾ പറയും, എനിക്ക് നിങ്ങളുടെ മുന്നിൽ വരേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നതെന്ന്. മീനു ചോദിക്കും, അത് മനസ്സിലായി, ആരുടെ നല്ലതിനാന്ന് മാത്രം മനസ്സിലായില്ല. മേലിൽ ഈ നമ്പറിൽ വിളിച്ച് അനാവശ്യം പറയരുതെന്നും പറഞ്ഞ് അയാളോട് ദേഷ്യപ്പെട്ട് മീനു ഫോൺ കട്ട് ചെയ്യും. ദേഷ്യത്തോടെ നിൽക്കുന്ന നിരഞ്ജനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.